ജനങ്ങൾക്കൊപ്പം വിവിധ സർക്കാർ വകുപ്പുകളെയും പദ്ധതികളെയും പരിചയപ്പെടുത്തുന്ന പരിപാടി. നിർവഹണം ജോബിഷ് ജോസ്.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ജനങ്ങൾക്കൊപ്പം എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ലീഗൽ സർവീസ് അതോറിറ്റി നമ്മുടെ സമൂഹത്തിലെ ദുർബല വിഭാഗക്കാർക്ക് സ്വാതന്ത്ര്യവും നിയമാനുസൃതവുമായ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനും നീതി നേടിയെടുക്കുന്നതിനുമുള്ള അവസരങ്ങൾ സാമ്പത്തികമായോ മറ്റു രീതികളിലൂടെയോ ഒരു പൗരന് നിഷേധിക്കപ്പെടുന്നില്ലെന്ന് ഉറപ്പുവരുത്തുക എന്നതാണ് ലക്ഷ്യം. സൗജന്യ നിയമസഹായം ആർക്കൊക്കെ? സംസാരിക്കുന്നു advocate Nisha N Basi, legal counsellor, Women and Children Home, Wayanad. നമസ്കാരം.
നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് നിഷ എൻ ഭാസി, കൽപ്പറ്റ ബാർ അസോസിയേഷനിലെ അഡ്വക്കേറ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണ്. ഇതോടൊപ്പം തന്നെ ഞാൻ വയനാട് ജില്ലാ വിമൻ ആൻഡ് ചിൽഡ്രൻ ഹോമിന്റെ എൻട്രി ഹോമിന്റെ ലീഗൽ കൗൺസിലറാണ്. സഖി വൺ സ്റ്റോപ്പ് സെന്ററിന്റെ ലീഗൽ കൗൺസിലറായി വർക്ക് ചെയ്തിരുന്നു. പോലീസിന്റെ ലീഗൽ കൗൺസിലറായിട്ട് മൂന്ന് വർഷം ജോലി ചെയ്തിട്ടുണ്ട്. ലീഗൽ സർവീസ് അതോറിറ്റീസ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ നിലവിൽ വന്നു. സാധാരണക്കാരായ ജനങ്ങൾക്ക്, അതായത് സമൂഹത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്കോ അല്ലെങ്കിൽ വരുമാനം കുറഞ്ഞ ആളുകൾക്കോ, അതായത് ഒരു നിയമസഹായം താരതമ്യേന വരുമാനം കുറഞ്ഞ ആളുകൾക്ക്, കുട്ടികൾക്ക്, സ്ത്രീകൾക്ക്, ആദിവാസി സമൂഹത്തിലെ സഹോദരങ്ങൾക്ക്, ഇങ്ങനെയുള്ളവർക്കെല്ലാം സൗജന്യമായിട്ടുള്ള നിയമസഹായം നൽകുക. Free legal aid to weak persons എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനമായിട്ടുള്ള ഒരു ഉദ്ദേശം. സൗജന്യമായിട്ട് അവർക്ക് നിയമസഹായം നൽകുക, അവരെ നിയമത്തിന്റെ തണലിലേക്ക്, അതായത് നമുക്ക് ഒരു പെയ്ഡ് ആയിട്ടുള്ള ഒരു വക്കീലിനെ അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ആളുകളെ കൂടി സൗജന്യ നിയമസഹായം നൽകി അവരെ നിയമത്തിന്റെ തണലിലേക്ക് ചേർത്ത് നിർത്തുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഈ ആക്ട് നിലവിൽ വന്നത്.
മാഡം തുടക്കത്തിൽ പറഞ്ഞിരുന്നല്ലോ ലീഗൽ കൗൺസിലിംഗ് കൊടുക്കുന്ന ആളാണെന്നുള്ളത്. എന്താണ് ഈ ലീഗൽ കൗൺസിലിംഗ്?
ലീഗൽ കൗൺസിലിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഒരു നിയമ അവബോധം കൊടുക്കുക എന്നുള്ളതാണ്. അതായത് നമ്മളിപ്പം പോലീസിലാകട്ടെ, പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ പറഞ്ഞ പോലെ വിമൻ ആൻഡ് ചിൽഡ്രൻ ഹോമുകൾ, കുട്ടികളെ സംരക്ഷിക്കുന്ന നിരവധി ഹോമുകൾ നമ്മുടെ നിയമവ്യവസ്ഥയിൽ ഉണ്ട്. അതായത് വിമൻ ആൻഡ് ചിൽഡ്രൻ ഹോം എന്ന് പറയുമ്പോൾ പോക്സോ ആക്ടിൽപ്പെട്ട, പോക്സോ ആക്ടിൽ അതിജീവിതകളായിട്ടുള്ള കുട്ടികളെ താമസിപ്പിക്കുന്ന ഹോമാണ്. അത്തരം ഹോമുകളിൽ അല്ലെങ്കിൽ നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് എന്ന് പറയും, അതായത് ഗാർഹിക പീഡന നിരോധന നിയമത്തിന്റെ കീഴിൽ സർവീസ് പ്രൊവൈഡിംഗ് സെന്റേഴ്സ് എന്ന് പറഞ്ഞിട്ട് എല്ലാ ജില്ലകളിലും നാലോ അഞ്ചോ സർവീസ് പ്രൊവൈഡിംഗ് സെന്ററുകളുണ്ട്. അവിടെ ലീഗൽ കൗൺസിലർ എന്ന തസ്തികയുണ്ട്. അപ്പൊ ഇങ്ങനെ വിവിധ സംവിധാനങ്ങളിൽ ലീഗൽ കൗൺസിലിംഗ് എന്ന ഒരു സംവിധാനം ഇന്ന് നമുക്ക് ഉണ്ട്. ലീഗൽ കൗൺസിലിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ സംവിധാനങ്ങളിൽ വരുന്ന, അതായത് ഇപ്പൊ ഈ പറഞ്ഞ പോലെയുള്ള സംവിധാനങ്ങൾക്ക് കീഴിൽ വരുന്ന, അതിന്റെ സഹായത്തിൽ വരുന്ന ആളുകൾ. ഇപ്പോ വിമൻ ആൻഡ് ചിൽഡ്രൻ ഹോമിന്റെ ഹോമിലാണെങ്കിൽ അവർ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളായിരിക്കും. ഡൊമസ്റ്റിക് വയലൻസ് ആക്ടിന്റെ സർവീസ് പ്രൊവൈഡിംഗ് സെന്റേഴ്സിൽ വരുന്നത് അതിന്റെ സഹായം വേണ്ടുന്ന സ്ത്രീകളായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ട ലീഗൽ കൗൺസിലിംഗ് കൊടുക്കുക, നിയമപരമായി അവർക്ക് വേണ്ട എല്ലാ അസിസ്റ്റൻസും നൽകുക എന്നുള്ളതാണ്.
നിയമസഹായം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
നിയമ സഹായം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത് നിയമത്തിന് കീഴിലാണോ അവർക്ക് അവിടെ ഒരു സംരക്ഷണം അല്ലെങ്കിൽ ഉള്ളത്, അത് അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. ആ നിയമത്തിന്റെ സാധ്യതകൾ, അതിൽ അവർക്ക് കിട്ടാവുന്ന നിയമ സഹായങ്ങൾ എന്തൊക്കെയാണ്, അതിനവരെ കോടതികളിൽ പോവാൻ ഏത് കോടതികളിലാണ് അവർ കേസ് കൊടുക്കേണ്ടത്, അതിനവരെ സഹായിക്കുക, അതിനവർക്ക് വേണ്ട പെറ്റീഷൻസ് തയ്യാറാക്കി കൊടുക്കുക, അവർക്ക് ആ നിയമത്തിന്റെ കീഴിൽ കിട്ടാവുന്ന എല്ലാ നിയമ സംരക്ഷണവും അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. പല സാഹചര്യങ്ങളിലും നമുക്ക് അവർക്ക് വേണ്ടി കോടതികളിൽ നമ്മൾ തന്നെ ഹാജരായി അവരുടെ കേസുകൾ നടത്തേണ്ടിയും വരാം. ഇതെല്ലാം കംപ്ലീറ്റ്ലി നൂറ് ശതമാനവും സൗജന്യമായിട്ടുള്ള സംവിധാനമാണ്. ഇത്തരം സർക്കാരിന്റെയോ അല്ലെങ്കിൽ നിയമവ്യവസ്ഥയുടെയോ കീഴിൽ വരുന്ന ഇത്തരം സംവിധാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ലീഗൽ കൗൺസിലർ എന്ന് പറയുന്ന അഡ്വക്കേറ്റ് ഇവർക്ക് നൽകുന്ന എല്ലാ സഹായവും നൂറ് ശതമാനവും സൗജന്യമായിട്ടുള്ളതാണ്. അതിന് ഈ നിയമസഹായത്തിന് വരുന്ന ആളുകൾക്ക് യാതൊരു വിധത്തിലുള്ള ഫീയോ സാമ്പത്തികമായിട്ടുള്ള ഒരു ബാധ്യത ഇല്ലാതെ സൗജന്യമായിട്ടും നമ്മൾ നൽകുന്ന ഒരു നിയമസഹായമാണ് ഇത്തരം സംവിധാനങ്ങളിലുള്ള ലീഗൽ കൗൺസിലിംഗ് എന്ന് പറയുന്നത്.
ഓക്കെ മാഡം, ഇത്തരം സൗജന്യ നിയമസഹായം നമ്മൾ പൊതുജനങ്ങൾക്കായി കൊടുക്കുമ്പോൾ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? ലക്ഷ്യം അല്ലെങ്കിൽ ഉദ്ദേശം എന്താണ് അതിന്റെ?
സാമ്പത്തികമായിട്ട് താഴേക്കിടയിലുള്ള ആളുകൾ, അല്ലെങ്കിൽ സ്ത്രീകൾ, കുട്ടികൾ, നമ്മുടെ ആദിവാസി സമൂഹത്തിലെ ആളുകൾ, വൃദ്ധരായിട്ടുള്ള ആളുകൾ, അതായത് അവർക്ക് സ്വന്തമായിട്ട് ഒരു വക്കീലിനെ വെച്ച് കേസ് നടത്താൻ സാമ്പത്തികമില്ലാത്തവർ, അല്ലെങ്കിൽ അത് നിയമപരമായി അതിന് പൊരുതാനുള്ള കെൽപ്പില്ലാത്തവർ, വീക്കർ സെക്ടേഴ്സിനെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരം സംവിധാനങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അവർക്കുള്ള നിയമസഹായമാണ്. അവർക്ക് നൂറ് ശതമാനവും അവർക്ക് സൗജന്യമായിട്ടുള്ള നിയമസഹായം നൽകുക, അവരെ കൂടി ഞാൻ പറഞ്ഞില്ലേ നിയമത്തിന്റെ തണലിലേക്ക് ചേർത്ത് നിർത്തുക എന്നുള്ള ഉദ്ദേശത്തിൽ നിലവിൽ വന്ന സംവിധാനങ്ങളാണ് ഇതെല്ലാം. വിവിധ ഹെഡുകളുടെ കീഴിൽ പ്രവർത്തിക്കുന്നു എന്നേ ഉള്ളൂ. പോലീസിലാണെങ്കിലും ഉണ്ട്, അതുപോലെ സാമൂഹ്യ നീതി വകുപ്പിന് കീഴിലാണ്, വിമൻ ആൻഡ് ചിൽഡ്രൻ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ് മറ്റ് പറഞ്ഞ ഇത്തരം ഹോമുകൾ വരുന്നത്. അങ്ങനെ പല പല ഇപ്പൊ സഖി വൺ സ്റ്റോപ്പ് സെന്റർ ഉണ്ട്, അത് വരുന്നത് വിമൻ ആൻഡ് ചിൽഡ്രൻ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ്. അവിടെ സ്ത്രീകൾക്കുള്ള നിയമസഹായമാണ് ലഭിക്കുന്നത്. ഗാർഹിക പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർക്ക് അവിടെ പരാതി നൽകാം. സ്ത്രീകൾക്കുള്ള എന്ത് പ്രശ്നത്തിനും ഏത് പ്രശ്നവും, ഗാർഹികമായിട്ടുള്ള പ്രശ്നങ്ങൾ മാത്രമല്ല മറ്റെന്ത് പരാതികളും അവിടെ കൊടുക്കാം. അവിടെയും ഒരു സൗജന്യമായിട്ട് ഇവർക്ക് സേവനം നൽകാനായിട്ട് ഇരുപത്തിനാല് മണിക്കൂറും സന്നദ്ധമായിട്ടുള്ള ഒരു സംവിധാനമാണ് സഖി ഒ എസ് സി എന്ന് പറയുന്നത്. അതായത് വൺ സ്റ്റോപ്പ് സെന്റർ. എല്ലാ ജില്ലകളിലും ഒരു സഖി വൺ സ്റ്റോപ്പ് സെന്റർ പ്രവർത്തിക്കുന്നുണ്ട്.
സൗജന്യ നിയമസഹായം എല്ലാ കേസുകളിലും പറ്റുമെന്ന് പറഞ്ഞിരുന്നു. ഏതൊക്കെ കേസുകളിൽ പറ്റില്ല എന്നൊന്ന് പറയാമോ?
പറ്റില്ല എന്നൊരു സെക്ടർ ഇല്ല. ഇപ്പൊ നമ്മൾ സ്ത്രീകൾക്കാണെങ്കിൽ സ്ത്രീകളുടെ എല്ലാ പ്രശ്നങ്ങളും നമുക്ക് ജില്ലയിൽ ഈ പറഞ്ഞ പോലെ വൺ സ്റ്റോപ്പ് സെന്ററിനെ സമീപിക്കാം. ഗാർഹികമായിട്ടുള്ള പ്രശ്നങ്ങൾ മാത്രമാണെങ്കിൽ നമുക്ക് സർവീസ് പ്രൊവൈഡിംഗ് സെന്റർ, സൗജന്യ സേവന ദാതാവ് എന്നാണ് അതിന്റെ മലയാളം. ഡൊമസ്റ്റിക് വയലൻസ് ആക്ടിന്റെ സൗജന്യ സേവന ദാതാവിനെ നമുക്ക് സമീപിക്കാം. ഇനി അതുപോലെ കുട്ടികളുടെ പ്രശ്നങ്ങളാണെങ്കിലും നമുക്ക് സി ഡബ്ല്യു സി മുതലായിട്ടുള്ള സംവിധാനങ്ങളുണ്ട്. അതെല്ലാം സൗജന്യമാണ്. അവിടെ എല്ലാം സമീപിക്കാം. ഏതൊക്കെ കേസുകൾ പറ്റില്ല എന്നൊരു വിഷയം ഇതിൽ വരുന്നില്ല. കാരണം ഇപ്പോൾ നമ്മൾ ഇതുപോലുള്ള ഏതെങ്കിലും ഒരു ഏജൻസിയെ സമീപിച്ച് അവർക്ക് അത് പറ്റില്ലെങ്കിൽ അവരത് മറ്റു സ്ഥലത്തേക്ക് റെഫർ ചെയ്ത് വിടുന്ന സംവിധാനവുമുണ്ട്. ഇനിയിപ്പം ഇതൊന്നും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ലീഗൽ സർവീസ് അതോറിറ്റിയെ സമീപിക്കാം. നമുക്ക് എല്ലാ ജില്ലയിലും ഡി എൽ എസ് എ എന്ന ഒരു സംവിധാനം ലീഗൽ സർവീസ് അതോറിറ്റീസ് ആക്ടിന് കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ ലീഗൽ സർവീസ് അതോറിറ്റീസ് ആക്ട് പ്രകാരം നമുക്ക് നാഷണൽ ലെവലില് നെൽസ എന്ന് പറയും, അതായത് നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റി. അതിന് കീഴിൽ എല്ലാ സംസ്ഥാനങ്ങളിലും കെൽസ എന്നൊരു സംവിധാനം പ്രവർത്തിക്കുന്നുണ്ട്. അതിന് കീഴിലാണ് ഈ ഡി എൽ എസ് എ എന്ന് വരുന്നത്. ഡി എൽ എസ് എ എന്ന് ഉദ്ദേശിക്കുന്നത് ഡിസ്ട്രിക്ട് ലീഗൽ സർവീസ് അതോറിറ്റിയാണ്. അതിന്റെ ചുവടെ താലൂക്ക് വൈസിലും ടി എൽ എസ് എ എന്ന സംവിധാനം പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ അടുത്തുള്ള കോടതി, ഇപ്പോ ജില്ലാ കോടതി ആണെങ്കിൽ നിങ്ങൾക്ക് ഡി എൽ എസ് എ സമീപിക്കാം, താലൂക്ക് ലെവലിലാണെങ്കിൽ നിങ്ങൾക്ക് ടി എൽ എസ് എകളെ സമീപിക്കാം. അവിടെ നമുക്ക് ഈ പറഞ്ഞ പോലെ സൗജന്യ നിയമസഹായം ഉണ്ട്. സൗജന്യമായിട്ടുള്ള നിയമസഹായം നടത്തുക, ലോക അദാലത്തുകൾ നടത്തുക, ഫ്രീ ആയിട്ടുള്ള നിയമസഹായം നൽകുക, ഈ മൂന്ന് ഉദ്ദേശത്തോടെയാണ് ഈ സംവിധാനം പ്രവർത്തിക്കുന്നത്.
മാഡം, അതുപോലെ എങ്ങനെയാണ് ഇത് ഫങ്ഷൻ ചെയ്യുന്നത്?
ഇവിടെ പാനൽ ഓഫ് ലോയേഴ്സ് ഉണ്ടാവും. അതായത് ഡി എൽ എസ് എയിലാണെങ്കിലും ടി എൽ എസ് എയിലാണെങ്കിലും, ഡി എൽ എസ് എ ആകുമ്പോൾ ജില്ലാ കോടതി കോംപ്ലക്സിൽ ജില്ലാ കോടതിയിൽ പ്രവർത്തിക്കുന്ന വക്കീലന്മാരുടെ ഒരു പാനൽ അവിടെയുണ്ട്. സൗജന്യ നിയമസഹായത്തിന് സന്നദ്ധരായ വക്കീലന്മാരുടെ പാനൽ ഉണ്ടാവും. അത് അഞ്ചു വർഷമെങ്കിലും മിനിമം സർവീസ് ഉള്ള പ്രാക്ടീസ് ഉള്ള വക്കീലന്മാരിൽ നിന്ന് സെലക്ട് ചെയ്ത പാനലാണ്. അതുപോലെ ടി എൽ എസ് എയിലാണെങ്കിൽ ആ താലൂക്ക് ലെവലിൽ ഉള്ള വക്കീലന്മാരുടെ പാനലുണ്ട്. അപ്പൊ ഈ പാനലിൽ നിന്നും നമുക്ക് ഒരു സൗജന്യ സഹായം ചെയ്യുന്ന ഒരു വക്കീലിനെ നമുക്ക് ഏൽപ്പിച്ചു തരികയാണ് ചെയ്യുക. ഇപ്പൊ ഒരു കക്ഷി വരുന്നു, ഒരു ക്ലയന്റ് വരുന്നു, നേരിട്ട് അവർക്ക് ഈ ഇത്തരം അത് ഇപ്പോൾ ഡി എൽ എസ് എ ആണെങ്കിലും ടി എൽ എസ് എ ആണെങ്കിലും അവർക്ക് പരാതി എഴുതി കൊണ്ടുവന്ന് അവിടെ ബോധിപ്പിക്കാവുന്നതാണ്. ഇനി ഇൻ കേസ് പരാതി എഴുതാൻ അറിയില്ല അല്ലെങ്കിൽ പറയാൻ അറിയാത്ത ആളുകളാണെങ്കിലും അവർക്ക് അതിന് അവിടെ ഒരു ഫ്രണ്ട് ഓഫീസ് സംവിധാനം പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ വന്ന് അവർക്ക് പരാതി ബോധിപ്പിക്കാം. പരാതി അവർക്ക് ആവശ്യമുള്ള രീതിയിൽ എഴുതി അവിടെ തന്നെ കൊടുക്കുകയും അതിന് അസിസ്റ്റ് ചെയ്യാനുള്ള സ്റ്റാഫ് അവിടെ ഉണ്ട്. എന്നിട്ട് ഈ ലീഗൽ അവര് ആദ്യം ഇവരെ ഒരു അവിടെ ഒരു വക്കീലിന്റെ സംവിധാ സഹായം അവർക്കുണ്ട്. അവര് കേൾക്കുന്നു. കേട്ടതിന് ശേഷം അവരെ ഈ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ലീഗൽ കൗൺസിലിങ്ങിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചല്ലോ എന്ന് പറഞ്ഞ പോലെ ഇവർക്ക് നിങ്ങൾക്ക് ഇന്ന ഇന്ന സഹായമാണ് നിങ്ങളുടെ ഈ പ്രശ്നത്തിൽ നിങ്ങൾക്ക് നിയമപരമായിട്ട് ഇന്ന ഇന്ന സാധ്യതകളുണ്ട്, നിങ്ങൾ ഈ കോടതിയിലാണ് പോവേണ്ടത്, നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ആ പ്രശ്നത്തിലേക്ക് എന്തെങ്കിലും രേഖകൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇത്രയും രേഖകൾ കൂടി ഇവിടെ കൊണ്ടുവന്ന് തരണം എന്നൊക്കെയുള്ള അവർക്ക് വേണ്ട എല്ലാ ഉപദേശങ്ങളും ഒരു ഫ്രണ്ട് ഓഫീസ് സംവിധാനം അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതിലും വക്കീൽമാരാണ് ഉണ്ടാവുക. പാനലിലെ വക്കീലന്മാരാണ് മാറി മാറി ഫ്രണ്ട് ഓഫീസ് സഹായത്തിന് ഇരിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കി പിന്നീട് അവർക്ക് തുടർന്ന് പോവാൻ, കേസായിട്ട് മുന്നോട്ട് പോവാനാണ് താല്പര്യമെങ്കിൽ ഈ നമ്മൾ പറഞ്ഞ പാനലിൽ നിന്നും അവർക്കൊരു വക്കീലിനെ അനുവദിച്ചു കൊടുക്കും. അവർക്ക് ആ വക്കീലിനെ കോണ്ടാക്ട് ചെയ്യാം. ആ വക്കീലും ഈ നമ്മുടെ ഡി എൽ എസ് ഐയുമായി സഹകരിച്ച് സൗജന്യ, തികച്ചും സൗജന്യ നിയമസഹായം ചെയ്യാൻ സന്നദ്ധരായിട്ടുള്ള വക്കീലന്മാരാണ് അവര്. അവരെ സമീപിക്കുക. അവര് ഈ നിയമസഹായത്തിന് വന്ന ആള് സ്ത്രീയാവട്ടെ കുട്ടിയാവട്ടെ പ്രായമുള്ള ആളാവട്ടെ ആരായാലും അവരുടെ കേസുകൾ അതിനേത് കോടതിയിലാണോ പോവേണ്ടത് അതാത് കോടതികൾ. ഇപ്പൊ നമുക്ക് ഒരു വിഷയം ഒരു വിഷയം വരികയാണെങ്കിൽ അത് പരിശോധിച്ച് അത് ഏത് കോടതിയിലാണ് ഫയൽ ചെയ്യേണ്ടത് എന്നൊരു കാര്യമുണ്ടല്ലോ. അപ്പോൾ ആ വക്കീൽ അതുപോലെ ആ കേസിന്റെ ബാക്കി കാര്യങ്ങൾ തുടർ നടപടികൾ ചെയ്യുന്നതായിരിക്കും. പിന്നീട് ഈ നിയമസഹായത്തിന് വന്ന ആൾക്ക് ഡി എൽ എസ് ഐയിൽ വരേണ്ട കാര്യമില്ല, ആ വക്കീലിനെ കണ്ടാൽ മതി. വക്കീൽ കൃത്യമായി അവർക്ക് വേണ്ടി കോടതിയിൽ ഹാജരാവുകയും അവർക്ക് വേണ്ട ഉത്തരവുകൾ വാങ്ങി നൽകുകയും ചെയ്യും. ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ ഈ നിയമസഹായത്തിന് വന്ന ആൾക്ക് ഈ വക്കീലിന്റെ സേവനം പോരാ എന്ന് തോന്നുകയാണെങ്കിൽ അതേ നടപടി തന്നെ അവർക്ക് ചെയ്യാവുന്നതാണ്. അതായത് ഡി എൽ എസ് ഐയിൽ പോയിട്ട് എനിക്ക് ഈ വക്കീലിനെ മാറ്റി തരണം എന്ന് പറയാനുള്ള അവകാശവും ഈ വരുന്ന ആൾക്കുണ്ട്. അതിനവിടെ ഒരു അപേക്ഷ കൊടുത്താൽ ഈ വക്കീലിനെ മാറ്റി വേറെ വക്കീലിനെ വെച്ച് തരുന്നതാണ്. ഈ ആളുമായിട്ട് അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത് വേണ്ടാന്ന് തോന്നുകയാണെങ്കിൽ അത്തരം സംവിധാനങ്ങളൊക്കെ ഇതിന് കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഫൈനൽ ഓർഡർ വാങ്ങിച്ചു കൊടുക്കുന്നത് വരെ ആ വക്കീലിന്റെ ഉത്തരവാദിത്തമാണ് തികച്ചും സൗജന്യമായിട്ട് ഈ കേസ് നടത്തുക എന്നുള്ളത്. അപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ ഏതെങ്കിലും കേസ് ഇതിൽ പെടാത്തതുണ്ടോ എന്ന് ചോദിച്ചാൽ നിയമപരമായിട്ട് ഒരു പരിഹാരമുള്ള എല്ലാ കാര്യങ്ങളും ഇതിന് കീഴിൽ വരുന്നതാണ്.
ഞാൻ ഉദ്ദേശിച്ചതാണ് വസ്തുതർക്കം അല്ല ക്രിമിനൽ കേസുകൾ.
ഈ ക്രിമിനൽ കേസിലുള്ള ആളാണെങ്കിലും നമുക്ക് ജാമ്യം എടുക്കുകയാണ്ട് കേസ് നടത്തുകയും വേണ്ടേ? അത്തരം കാര്യങ്ങൾ ഈ പാനലിൽ നിന്ന് വക്കീലിനെ തരും.
ഓക്കെ.
ആ അത് വസ്തുതർക്കമാണെങ്കിൽ അത് സിവിൽ നേച്ചറുള്ള കേസാണ്. അത്തരം കേസുകൾക്കും നമുക്ക് ഡി എൽ എസ് എ സമീപിക്കാം. നമ്മളിപ്പോ പുറത്തുനിന്ന് ഒരു വക്കീലിനെ വെച്ച് ഏതൊക്കെ കേസുകൾ നടത്താമോ ആ കേസുകൾക്കെല്ലാമായിട്ട് നിങ്ങൾക്ക് ഇവിടെ പോകാം. അതായത് അതായത് ഇപ്പൊ നമ്മളൊരു ഒരു കേസിൽ പ്രതിയാണെങ്കിലും നിങ്ങൾ പറഞ്ഞ എനിക്ക് മനസ്സിലായി, പ്രതിക്കും ഒരു അവകാശമുണ്ട്. പ്രതിയായിട്ടുള്ള ആൾക്കാണെങ്കിലും അവർക്കും അവരുടെ മനുഷ്യാവകാശമുണ്ട്. എല്ലാ കേസിലും പ്രതി പ്രതി ആയിക്കോളണമെന്നില്ല. അതാണ് ഇപ്പൊ ഇത് പറഞ്ഞു വന്നപ്പോ ഞാൻ ഒരു കാര്യം കൂടി പറയാം. നമ്മുടെ കേരള ഹൈക്കോടതിയുടെ Victim Right Centre എന്ന് പറയുന്ന ഒരു സംവിധാനം കൂടി പ്രവർത്തിക്കുന്നുണ്ട്. അതായത് നമ്മൾ ഒരു വിക്ടിമിന്, ഒരു ഇരയ്ക്കുള്ള സൗജന്യ നിയമസഹായമാണത്. റൈറ്റ് സെന്റർ ആണ് അത്. എറണാകുളത്താണ് അതിന്റെ, കൊച്ചിയിലാണ് അതിന്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. പക്ഷെ അതിനെല്ലാ ജില്ലകളിലും ഡിസ്ട്രിക്ട് കോർഡിനേറ്റേഴ്സ് ഉണ്ട്, ജില്ലകളിലും അത് പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ വയനാട് ജില്ലയുടെ വി ആർ സിയുടെ ഡിസ്ട്രിക്ട് കോർഡിനേറ്ററും ഞാനാണ്. അത് തികച്ചും സൗജന്യമായിട്ടുള്ള പ്രോബോണോ സർവീസാണ്. അതായത് അതിൽ പ്രവർത്തിക്കുന്ന അഡ്വക്കേറ്റ്സിന് അതിൽ നിന്ന് ഒരു രൂപ പോലും വരുമാനമോ അല്ലെങ്കിൽ വേതനമോ ഇല്ലാതെ നമ്മൾ തികച്ചും സർവീസായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണത്. ഈ വിക്ടിം റൈറ്റ് സെന്ററിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലെ പരാതികൾ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അവിടെ പരാതി കൊടുക്കാവുന്നതാണ്. അതും നമ്മൾ ഇതുപോലെ വക്കീലന്മാരെ വെച്ചിട്ട് അല്ലെങ്കിൽ അത് ഇതില് വിക്ടിം റൈറ്റ് സെന്ററിൽ ശരിക്കും കേസ് ഉണ്ടായിരിക്കണമെന്ന് പോലുമില്ല. ഏതെങ്കിലും ഒരു സ്ത്രീക്ക് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ സ്ത്രീകൾക്കോ കുട്ടികൾക്കോ ആർക്കും ആവട്ടെ, അവർക്കൊരു എന്തെങ്കിലും തരത്തിലൊരു സ്പെഷ്യൽ കേസിൽ ഒരു സഹായം വേണം തോന്നിയാൽ വി ആർ സിയെ സമീപിക്കാവുന്നതാണ്. അപ്പൊ പറഞ്ഞു വന്നത് ഇതാണ്. വിക്ടിം റൈറ്റ് സെന്ററിന് കീഴിലും ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ കോടതികളിൽ നടത്തേണ്ട കേസുകളല്ലാത്ത ചില ഇഷ്യൂസ് വരെ നമ്മൾ ഇതിൽ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അതായത് ഇതിന്റെ ഉദ്ദേശം എന്താന്ന് വെച്ചാൽ ഒരു ഇര എന്ന് പറയുന്ന ആള് എപ്പോഴും ഒരു പരാതിക്കാരൻ ആയിക്കൊള്ളണമെന്നില്ല. ചില സാഹചര്യത്തിൽ ഒരു കേസിൽ പെട്ടിട്ടുള്ള പ്രതി എന്ന് പറയുന്ന ആൾ ആയിരിക്കും അതിലെ യഥാർത്ഥ വിക്ടിം എന്നുള്ളത്. സാഹചര്യങ്ങൾക്കനുസരിച്ചാണ്. ഒരു സാഹചര്യത്തിലെ ഇര എന്ന് പറഞ്ഞത് ചിലപ്പോ ആ കേസിലെ പ്രതിയായിരിക്കാം, അയാളുടെ സാഹചര്യമായിരിക്കാം അയാളെ കൊണ്ട് അങ്ങനെ ചെയ്യിക്കുന്നത്. പറഞ്ഞു വന്ന ഇതാണ്, ഈ വി ആർ സി ഡീൽ ചെയ്യുന്ന കേസുകളിൽ നമ്മൾ എപ്പോഴും പരാതിക്കാരനൊപ്പം മാത്രം എന്നല്ല, ചിലപ്പോൾ നമുക്ക് എതിർപക്ഷത്തും നിൽക്കേണ്ടി വരും. അയാളുടെ സാഹചര്യങ്ങൾ നോക്കുമ്പോൾ ചിലപ്പോൾ അയാളായിരിക്കാം ഈ സിറ്റുവേഷനിലെ വിക്ടിം എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഒരു ഇരയ്ക്ക് മാത്രമല്ല പ്രതിക്കും വി ആർ സിയെ സമീപിക്കാവുന്നതാണ്.
ഓക്കെ.
സ്പെഷ്യൽ സിറ്റുവേഷൻ മനസ്സിലായാൽ ഉള്ള എല്ലാ ഹെൽപ്പും അവിടുന്ന് കിട്ടുന്ന. അതാണ് നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, മനുഷ്യാവകാശം എന്നുള്ള അതാണ് ഉയർത്തിപ്പിടിക്കുന്നത് നമ്മളിതിലെല്ലാം. അതായത് ചിലപ്പോ ആ യെസ്.
ലക്ഷ്യ ഉദ്ദേശം അതാണല്ലേ, മനുഷ്യാവകാശം സംരക്ഷിക്കപ്പെടുക.
ലീഗൽ സർവീസ് അതോറിറ്റി സൗജന്യ നിയമസഹായം ആർക്കൊക്കെ? ഈ പരിപാടിയിൽ സംസാരിച്ചത് advocate Nisha N Basi, legal counsellor, women and children home, Wayanad. ഈ പരിപാടിയുടെ തുടർന്നുള്ള ഭാഗം നാളെ ഇതേ സമയം കേൾക്കാം. നന്ദി, നമസ്കാരം.
ജനങ്ങൾക്കൊപ്പം. വിവിധ സർക്കാർ വകുപ്പുകളെയും പദ്ധതികളെയും പരിചയപ്പെടുത്തുന്ന പരിപാടി. നിർവഹണം ജോബിഷ് ജോസ്.